മലയാള കവിയും ഗദ്യകാരനുമായിരുന്നു ചങ്ങമ്പുഴ എന്നറിയപ്പെടുന്ന ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഉത്തര തിരുവിതാംകൂറിൽ ഉൾപ്പെട്ടിരുന്ന ഇടപ്പള്ളിയിൽ 1911 ഒക്ടോബർ 10-ന് കൃഷ്ണപിള്ള ജനിച്ചു. ചങ്ങമ്പുഴ തറവാട്ടിലെ പാറുക്കുട്ടിയമ്മയാണ് മാതാവ്. തെക്കേടത്ത് വീട്ടിൽ നാരായണ മേനോൻ പിതാവും. ഒരു കാലത്ത് ഇടപ്പള്ളിയിൽ ഏറ്റവുമധികം സമ്പത്തും പ്രതാപവുമുള്ള തറവാടുകളിൽ ഒന്നായിരുന്നു ചങ്ങമ്പുഴ തറവാട്. എറണാകുളം മഹാരാജാസ് കോളേജിലും തുടർന്ന് തിരുവനന്തപുരം ആർട്സ് കോളേജിലും പഠിച്ച് അദ്ദേഹം ഓണേഴ്സ് ബിരുദം നേടി. മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ചങ്ങമ്പുഴ പ്രശസ്തനായ കവിയായി തീർന്നിരുന്നു. ആ പൂമാല തുടങ്ങി വ്രണിത ഹൃദയത്തിൽ ഒടുങ്ങുന്ന 53 കവിതകളുടെ സമാഹാരമായ ബാഷ്പാഞ്ജലി അദ്ദേഹത്തിന്റെ 23-ാം വയസ്സിൽ പ്രസിദ്ധീകരിച്ചു. വിദ്യാഭ്യാസ കാലഘട്ടം അവസാനിക്കും മുമ്പ് തന്നെ അദ്ദേഹം തന്റെ ഗുരുനാഥൻ കൂടിയായ രാമൻ മേനോന്റെ പുത്രി ശ്രീദേവി അമ്മയെ വിവാഹം ചെയ്തു. പഠനത്തിനു ശേഷം ദുർവഹമായ സാമ്പത്തിക ക്ലേശം നിമിത്തം യുദ്ധസേവനത്തിനു പോയി. അധികനാൾ അവിടെ തുടർന്നില്ല. 2 വർഷത്തിനു ശേഷം ജോലി രാജിവെച്ചു. മദിരാശിയിലെ ലോ കോളേജിൽ ചേർന്നു. എങ്കിലും പഠനം മുഴുവിക്കാതെ തന്നെ നാട്ടിലേക്ക് മടങ്ങി. പിൽക്കാലത്ത് ചങ്ങമ്പുഴയെ പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് നയിച്ച പല കൃതികളും ഇക്കാലത്താണ് രചിക്കപ്പെട്ടത്. ഇതിൽ 25-ാമത്തെ വയസ്സിൽ പുറത്തിറക്കിയ രമണൻ എന്ന മലയാളത്തിലെ ആദ്യ നാടകീയ വിലാപകാവ്യം ചങ്ങമ്പുഴയുടെ മാസ്റ്റർ പീസായും മലയാള കാവ്യരംഗത്തെ ഒരദ്ഭുത പ്രതിഭാസമായും ഇന്നും കണക്കാക്കുന്നു. ആത്മമിത്രമായ ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ സ്മാരക മുദ്രയായിട്ടാണ് രമണൻ സമർപ്പിച്ചിട്ടുള്ളത്. ഇതിനിടെ മംഗളോദയം മാസികയുടെ പത്രാധിപ സമിതി അംഗമായും അദ്ദേഹം ജോലി ചെയ്തു. അദ്ദേഹത്തിന്റെ കവിതകളിൽ ചിലത്: രമണൻ, ദേവത, ദേവഗീത, ദിവ്യഗീതം, മനസ്വിനി, വാഴക്കുല, ബാഷ്പാഞ്ജലി, കാവ്യനർത്തകി, തിലോത്തമ, മണിവീണ, മൗനഗാനം, ആരാധകൻ, ഹേമന്തചന്ദ്രിക, സ്വരരാഗസുധ, നിർവാണമണ്ഡലം, സുധാംഗത, മഞ്ഞക്കിളികൾ, ചിത്രദീപ്തി. അദ്ദേഹത്തിന്റെ ചില ഗദ്യകൃതികൾ: തുടിക്കുന്ന താളുകൾ, സാഹിത്യചിന്തകൾ, അനശ്വരഗാനം, കഥാരക്തമാലിക, പ്രതികാരദുർഗ, ശിഥിലഹൃദയം, മാനസാന്തരം, കളിത്തോഴി. അനന്തരം അദ്ദേഹം എഴുത്തിൽ മുഴുകി. ഇടപ്പള്ളിയിൽ സകുടുംബം താമസിച്ചു. ശ്രീകുമാർ, അജിത, ജയദേവ്, ലളിത എന്നിവർ മക്കളാണ്. ഉത്കണ്ഠാകുലമായ പല പരിവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചു. ആദ്യം വാതരോഗവും തുടർന്ന് ക്ഷയരോഗവും പിടിപെട്ടു. 1948 ജൂൺ 17-ാം തീയതി ഉച്ചതിരിഞ്ഞ് തൃശൂർ മംഗളോദയം നഴ്സിംഗ് ഹോമിൽ വച്ച് അദ്ദേഹം അന്തരിച്ചു. അപ്പോൾ 36 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. സ്വന്തം നാടായ ഇടപ്പള്ളിയിലെ തറവാട്ടുവക സ്ഥലത്ത് അദ്ദേഹത്തെ സംസ്കരിച്ചു. അദ്ദേഹത്തിന്റെ സമാധിയിൽ സ്പന്ദിക്കുന്ന അസ്ഥിമാടം എന്ന കവിതയിലെ ഏതാനും വരികൾ ലിഖിതം ചെയ്തിരിക്കുന്നു. അതിമനോഹരങ്ങളായ കാവ്യങ്ങൾ രചിച്ചതുകൊണ്ട് തന്നെയാവാം പ്രൊഫസർ MK Sanu അദ്ദേഹത്തെ നക്ഷത്രങ്ങളുടെ പ്രേമഭാജനമെന്ന് വിശേഷിപ്പിച്ചത്. കാനനഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, ആവന വീഥികളി വസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും. ഇപ്പോഴിവിടത്തെ മാമരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടു നിറഞ്ഞിരിക്കും. പുഷ്പനികുഞ്ചങ്ങളാകമാനം തൽപദലങ്ങൾ വിരിച്ചിരിക്കും.